നമ്മൾ ആരോഗ്യത്തോടെ ജീവിച്ചാൽ GDP മുടിയും കേട്ടോ. GDP കൂടണമെങ്കിൽ ഒരു പകർച്ചവ്യാധി വന്നാൽ, സുനാമി വന്നാൽ, ഭൂകമ്പം വന്നാലൊക്കെ കൂടുന്നതാണ് GDP. അതല്ല വികസനത്തിന്റെ പുരോഗതിയുടെ മുഴക്കോല്. രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഫാർമസ്യൂട്ടിക്കൽ മാഫിയയുടെ തട്ടിപ്പാണ് പനിക്ക് പട്ടിണി. പനിക്കോട് കാണുമ്പോ പട്ടിണി ഉപവാസം എടുക്കാതെ ആര് കട്ടി ഭക്ഷണം കഴിക്കുന്നോ അവർക്ക് ടൈഫോയിഡ്, ന്യൂമോണിയ, മരുന്നുകൾ കൂടെ കഴിച്ചാൽ എലിപ്പനി, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി ഒക്കെ കിട്ടും. നിങ്ങൾക്ക് അസാധാരണമായ ആരോഗ്യം വേണോ, ശക്തി വേണോ? നിങ്ങൾ ദഹന ജോലികൾക്ക് എനർജി ചെലവാക്കുന്നത് കുറയ്ക്കണം. കുറഞ്ഞ എനർജിയുടെ ചെലവില് കൂടുതൽ പോഷകങ്ങളും കൂടുതൽ ഉന്മേഷവും ആരോഗ്യവും ഊർജവും ഉണ്ടാക്കാൻ പഠിക്കണം. അതിന് നിങ്ങളെ സഹായിക്കുന്നതാണ് ഏദൻ തോട്ടത്തിന്റെ ഭക്ഷണം. ഞാൻ ആദ്യം പറഞ്ഞു, അഗസ്റ്റിൻ കുറ്റിയാനിക്കൽ അച്ഛൻ പറഞ്ഞത് ആരോഗ്യം ആത്മീയം, ആത്മീയമാണ് ആരോഗ്യം.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാട് പോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില.
മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏദൻ തോട്ടത്തിലെ ഭക്ഷണത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രോഗങ്ങൾ മാറാൻ ഏദൻ തോട്ടത്തിന് അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഉത്തരമില്ല. നിങ്ങൾ ചെയ്തു നോക്ക്. പക്ഷെ കൂടുതൽ മരുന്നൊക്കെ കഴിച്ചു വന്ന ആളുകൾ ശ്രദ്ധിക്കണം. അവര് തന്നെ ചെയ്താൽ ശരിയാവണമെന്നില്ല, വിളകി വന്നാൽ കുഴപ്പമാകാൻ സാധ്യതയുണ്ട്. ഒരു മോണിറ്ററിങ് ആവശ്യമാണ്. ഇപ്പൊ രോഗം എന്നതിനെ നിങ്ങൾ വെറുതെ വിട്. അത് വൈദ്യന്മാർക്ക്, ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ രോഗികളാവണം. നിങ്ങളുടെ രോഗമാണ് ഞങ്ങളുടെ ലാഭം. കാര്യം ഞാനൊരു പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ് നടത്തുന്നത്. പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വരുന്നവരെ രോഗം മാറ്റാനുള്ള വഴികൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, കാണിച്ചു കൊടുക്കുകയാണ്. അവരോട് തിരിച്ചു വരാൻ പറയില്ല. രോഗിയായി വരിക, ഡോക്ടറായി മടങ്ങുക എന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്നാലും ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ രോഗികളാവണം.
ഞാൻ വാസ്തവത്തിൽ നിങ്ങളോട് ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. രോഗം വരാതെ ജീവിക്കാനുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. ചോദിച്ചാൽ രോഗം മാറാനുള്ളതും പറഞ്ഞു തരും. അപ്പൊ ഞാനെങ്ങനെ പിന്നെ ജീവിക്കും? അതെനിക്ക് നിങ്ങളോട് നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം കാരണമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. രോഗം മാറാനും രോഗം വരാതെ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലും നിങ്ങളിതൊന്നും ചെയ്യത്തില്ല. എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. നിങ്ങളിതൊന്നും ചെയ്യാൻ പോയില്ല. ഓ, എന്നെ കൊണ്ട് ഒന്നും നടക്കൂല, എനിക്ക് സമയമില്ല, തിരക്കാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിങ്ങൾ ഈ രോഗത്തിന്റെ ചക്രത്തിന്റെ ഉള്ളിൽ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ. ആ വിശ്വാസം കൊണ്ടാണ് ഞാനതൊക്കെ തുറന്നു പറയണത്. അല്ലായെങ്കിൽ എൻ്റെ ഈ ആശുപത്രി ഞാൻ പൂട്ടേണ്ടി വരില്ലേ? ഒരു സമയമുണ്ട്, ഒരു ഭാഗ്യമുണ്ട്. സ്പിരിച്വലായ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാൻ അസാധാരണമായ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. 100% അങ്ങ് പുണ്യപ്പെട്ടു പോകണോ? വേണ്ട. ആ ഗ്രേഡുണ്ട്, എത്ര ഇഞ്ച് നിങ്ങൾക്ക് പുരോഗമിക്കാൻ സാധിക്കും ജീവിതത്തിൽ. അപ്പൊ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ മനുഷ്യന് സാധിക്കും. അതിന് നിങ്ങൾ കഷ്ടപ്പെടണ്ട. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാതിരുന്നാ മതി. പിന്നെ പ്രാർത്ഥനയ്ക്കുള്ളൊരു സ്വാധീനം, അത് ദൈവത്തിന് കടന്നിറങ്ങാൻ പറ്റാത്തതിൽ ബഹളം വെക്കണമല്ല കേട്ടോ. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം, തീവ്രമായ ആഗ്രഹം, അത് നിരന്തരം നിങ്ങളുടെ എല്ലാ കോശങ്ങളിലേക്കും രജിസ്റ്റർ ചെയ്യണം. ഓരോ ദിവസവും പുതിയ കോശങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനും തിരിച്ചറിയാൻ പറ്റണം, ഇന്നതുപോലെയാണ് പണിയെടുക്കേണ്ടത്, ഇന്ന സാധനങ്ങളെ റിസീവ് ചെയ്യണം, രജിസ്റ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് പ്രാർത്ഥന. ഏറ്റവും തീവ്രമായ. അപ്പൊ അതിനനുസരിച്ച് സാഹചര്യങ്ങളൊക്കെ രൂപപ്പെടുത്താനുള്ള അത്ഭുത സിദ്ധി മനസ്സിനുണ്ട്.